പുതുക്കൈ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്ര പെരുങ്കളിയാട്ട മഹോത്സവം ഫെബ്രുവരിയിൽ. ക്ഷേത്രത്തിലേക്കുള്ള റോഡ് ടാറിംഗ് ജോലികൾ പൂർത്തിയാക്കി ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു.
19 സംവത്സരങ്ങൾക്ക് ശേഷം ഫെബ്രുവരി 8 മുതൽ 11 വരെ തീയതികളിൽ പുതുക്കൈ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ പെരുങ്കളിയാട്ട മഹോത്സവം നടക്കും. മഹോത്സവത്തോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങൾ പുരോഗമിച്ചു വരികയാണ്. ക്ഷേത്രത്തിലേക്കുള്ള റോഡ് ടാറിംഗ് ജോലികൾ പൂർത്തിയാക്കി ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു. കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം നിർവഹിച്ചു.
കാഞ്ഞങ്ങാട് നഗരസഭ വളരെ സന്തോഷപൂർവ്വമാണ് ഈ ഒരു റോഡിൻ്റെ ഉദ്ഘാടനം ഏറ്റെടുത്തിട്ടുള്ളത്. കാരണം ഇവിടുത്തെ നാട്ടുകാരുടെ, ക്ഷേത്ര കമ്മിറ്റിയുടെയും അതുപോലെ തന്നെ കളിയാട്ടത്തിൻ്റെ സംഘാടക സമിതിയുടെ ഒക്കെ ഒരു ആഗ്രഹമായിരുന്നു, ആവശ്യമായിരുന്നു ഈ റോഡ് ടാർ ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അതുപോലെ കൗൺസിലർ രവിയേട്ടനും വളരെ പെട്ടെന്ന് തന്നെ അത് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നടത്തി എന്നുള്ളതാണ്. അതായത് പെട്ടെന്ന് തന്നെ അത് ടെൻഡറിൻ്റെ നടപടികളിലേക്ക് പോകാനും നമുക്കിത് പൂർത്തിയാക്കാനും കഴിഞ്ഞു. ഇനിയൊരു മറ്റൊരു വഴി കൂടി ക്ഷേത്രത്തിലേക്കുള്ളത് റെഡിയാവുകയാണ്. 12 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് നമ്മൾ ഒരു റോഡിന് കൂടി മറ്റൊരു വഴിയിലൂടെ ക്ഷേത്രത്തിനകത്തേക്ക് വരാൻ കഴിയുന്ന രൂപത്തിലേക്ക്, അല്ലെങ്കിൽ ഇതുവഴി വന്നവർക്ക് കടന്നു പോകാൻ കഴിയുന്ന രൂപത്തിലേക്ക് ആ റോഡിൻ്റെ പണി കൂടി കളിയാട്ടത്തിന് മുമ്പായിട്ട് നടത്തി തീർക്കണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.
ചടങ്ങിൽ വാർഡ് കൗൺസിലർ കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം കോയ്മമാർ, ആചാരസ്ഥാനികർ, ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ, ഭക്തജനങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kanhangad.